ഉടനെ കെട്ടിയവള് ഘാതകൻ.
പോവാ കുരുതി പോവാ, എനർജി പോരാ, ഒന്നുകൂടെ. ഓക്കെ ഓക്കെ
ഇത്തിരി കാര്യമുണ്ടെങ്കിൽ പറയാനതൊരു നേരമെടുക്കല്ലേ പണി. ഇനി ആദ്യം മുതൽ തുടങ്ങി. അയ്യോ സമയം പത്തര മണി. പത്തര പത്തിൽ പുലിപുരുഷൻ അവന്റെ കടമയൊഴിഞ്ഞു പുതുമ പുത്രനെ കെട്ടിച്ചു കൊടുത്തു ഉത്തരവ നിത്യമൊഴിഞ്ഞു ഉത്തരമില്ലാത്ത ചോദ്യം അവളെ എന്തിന് ഉത്തരത്തിൽ ഒടുങ്ങി. പത്രവാർത്തയിലെ ചരമകോളത്തിൽ അവളെ തളച്ചു മടങ്ങി. കൊടുത്ത പൊന്നിനും പണത്തിനുമുള്ള വില ഇടിഞ്ഞു തുടങ്ങി. എടുത്ത തീരുമാനം കൊണ്ടടച്ച കണ്ണുകൾ തുറന്നു കലങ്ങി. കാരണമെന്ന് അവളെ വിളിച്ച നാവുകൾ അവരാരോ തെരഞ്ഞു പിടിച്ച് എടുത്ത് പറിച്ചു കളയണം അതിനടിവേരോ. കാരണമത് ഒന്നല്ല പലത് ചിലത് ഇവിടെ തിരുത്തണമോ മാറണമില്ല മാറ്റണമല്ല ദൂരെ മാറി നിൽക്കണോ. കാരണമെന്ന് അവളെ വിളിച്ച നാവുകൾ അവരാരോ തെരഞ്ഞു പിടിച്ച് എടുത്ത് പറിച്ചു കളയണം അതിനടിവേരോ. കാരണമത് ഒന്നല്ല പലത് ചിലത് ഇവിടെ തിരുത്തണമോ മാറണമില്ല മാറ്റണമില്ല ദൂരെ മാറി നിൽക്കണോ. അത്തരത്തിൽ ചോദ്യം പരത്തി പൊരുത്ത തമ്മിൽ ജാതകമതി പത്തിനൊമ്പത് കിട്ടിയുടനെ കെട്ടിയവളെ ഘാതകൻ. പട്ടുകൊടുത്ത് തിടുക്കം പുതിയ ബന്ധങ്ങളുടെ തുടക്കമെങ്കിലും പട്ടണയിലെ കവളയൊരുങ്ങി വിട്ടവരോ കീചകർ. കൊട്ടുകുലവ കുഴലി വിളികിലാപ്പ് വിളികിലാരംഭം പൊട്ടിയൊളിച്ചതവിടെ ഇവിടെ മുതലകളുടെ കണ്ണുനീർ. പട്ടം പോലെ മാനമുട്ട മേഘം തൊട്ട് എങ്കിലും ആ കെട്ടുപൊട്ടു ചരടിനുടമ അടങ്ങിയിരിക്കുന്ന കുടുംബക്കാർ തൊട്ടിൽ കെട്ടി കാത്തിരിപ്പിന് തിരഞ്ഞതില്ല അനുവാദം. തൊട്ടുകൂട്ടി കഴിക്കാൻ അവളെ ഇട്ടുകൊടുത്തു മാറണമെന്ന് അവളെ വിളിച്ച നാവുകൾ അവരാരോ തെരഞ്ഞു പിടിച്ച് എടുത്ത് പറിച്ചു കളയണം അതിനടിവേരോ. കാരണം അത് ഒന്നല്ല പലത് ചിലത് ഇവിടെ തിരുത്തണമോ മാറണമില്ല മാറ്റണമല്ല ദൂരെ മാറി നിൽക്കണോ. കാരണമെന്ന് അവളെ വിളിച്ച നാവുകൾ അവരാരോ തെരഞ്ഞു പിടിച്ച് എടുത്ത് പറിച്ചു കളയണം അതിനടിവേരോ. കാരണം അത് ഒന്നല്ല പലത് ചിലത് ഇവിടെ തിരുത്തണമോ മാറണമില്ല മാറ്റണമല്ല ദൂരെ മാറി നിൽക്കണോ. മടുത്ത് ഇവിടെ പൊരുതി വരില്ല ഒരിക്കലും അതിനറുതി എന്നവൾ കരുതി ഉറുതി പൊരുതി അവിടെ തീർന്നവനൊക്കെ തിരുതി. നെഞ്ചിന് കത്തന തിരുതി മെഴുകു തിരി പോലെ അങ്ങനെ ഉരുകി. ഇത് മനുഷ്യത്വം മരവിച്ചു പോയ മനുഷ്യൻ അവരുടെ കുരുതി. കുടുംബത്തിലൊരു അംഗമെങ്കിലും കുടുംബ കലഹം അംഗം തമ്മിൽ കുടുംബ കണ്ടില്ല ഇമ്പം പുകില് തങ്കത്തിനോട് കമ്പം. കുടുംബത്തിലൊരു അംഗമെങ്കിലും കുടുംബ കലഹം അംഗം തമ്മിൽ കുടുംബ കണ്ടില്ല ഇമ്പം പുകില് തങ്കത്തിനോട് കമ്പം.
അപ്പൊ ഈ പാട്ടും അതിനെ കുറിച്ച് തന്നെയാണ്. ഇത് മറ്റേ രക്ഷിതാക്കൾക്കുള്ള പാട്ടാണ്. അതായത് പെൺകുട്ടികളെ പൊന്നും പണയം കൊടുത്ത് കെട്ടിച്ചു വിട്ട ഉത്തരവാദിത്തം കഴിഞ്ഞ് വിചാരിക്കുന്ന അച്ഛനമ്മമാർക്കുള്ള പാട്ടാണ്. Okay okay.